കേരളം കാർഷിക സംസ്കാരത്തിൻ്റെ നാഡീവ്യൂഹമായിരുന്ന കേരളം ഇന്ന് ചലനമില്ലാത്ത മനുഷ്യരുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫോണിനും ഇൻ്റർനെറ്റിനും മറ്റ് സുഖഭോഗങ്ങൾക്കും അടിമപ്പെട്ട് വീടിന് വെളിയിൽ ഇറങ്ങാൻ പോലും മടിക്കുന്ന മനുഷ്യരുടെ ലോകം. അങ്ങനെ ക്രമേണ നമ്മുടെ നാട് നശിക്കുന്നു. ചിലരാകട്ടെ ഇരട്ടി ആദായം ലഭിക്കുന്നതിനായി അമിത വിഷം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നു. പരിണിതഫലമോ മാരകമായ രോഗം സമ്മാനമായി ലഭിക്കുന്നു. ഇന്ന് നൂറ് പേരിൽ കുറഞ്ഞത് എട്ട് പേർക്കെങ്കിലും ക്യാൻസർ എന്ന മാരക രോഗം ബാധിച്ചിട്ടുണ്ട്. ഇതര രോഗങ്ങളായ ത്വക്ക് രോഗങ്ങളും മറ്റു രോഗങ്ങളും അലർജി രോഗങ്ങളും വേറെ. ഇന്ന് നമ്മുടെ സമ്പാദ്യം അമിതമായ ആഗ്രഹങ്ങളും അധ്വാനിക്കാതെ എങ്ങനെ പണം സമ്പാദിക്കാമെന്ന ചിന്തകളുമാണ്. എന്നാൽ നമ്മുടെ പൂർവികർ ചിന്തിച്ചിരുന്നതോ അവസ്ഥയ്ക്കനുസരിച്ചുള്ള ആഗ്രഹങ്ങളും അധ്വാനിക്കാനുള്ള മനസ്സുമായിരുന്നു അവരുടെ സമ്പാദ്യം. അന്നവർ പ്രകൃതിയെയും ജീവജാലങ്ങളെയും സ്നേഹിച്ചിരുന്നു. ഇന്നോ ആർക്കും ഒന്നിനും നേരമില്ല. സ്നേഹം, ദയ, ക്ഷമ ഇതൊന്നുമില്ല. പകരം അവസരം കിട്ടിയാൽ സ്വയം ആരാച്ചാർമാരായി മാറുന്നു. ഒരു പൂവിന് പോലും വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലേക്ക് നാം അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പണം കയ്യിലുണ്ടെങ്കിൽ എന്തും നേടാമെന്ന അഹന്ത നമ്മുടെ ഉള്ളിൽ വളർന്ന് പന്തലിച്ചിരിക്കുന്നു. എന്ത് കേരളത്തനിമകളെങ്ങോ പോയി മറഞ്ഞു. കേവലമിന്നെല്ലാം ഒരു നാടകം മാത്രം. പാശ്ചാത്യ സംസ്കാരം ഉൾക്കൊണ്ടു നമ്മൾ പാടെ മറന്നുപോയി പ്രാചീന കാലത്തെ. പൂവേ പൊലി പൂവേ പൊലി എന്നു പാടിപ്പതിഞ്ഞൊരു പാട്ടും പഴഞ്ചൊല്ലിൻ പുകമുറയ്ക്കുള്ളിൽ മറഞ്ഞു. പൂന്തൊടിയില്ല, പൂമ്പാറ്റയില്ല, പൂത്തുമ്പിയെങ്ങോ പോയി മറഞ്ഞു. മധു നുകരാനൊരു മധുപനുമിന്നില്ല, മുറ്റത്തൊരു തുമ്പയോ തുളസിയോ കാണാനിന്നില്ല. തെച്ചിയും മന്ദാരവും എങ്ങോ പോയി, പിച്ചിയും മുല്ലയും പോയി മറഞ്ഞു. പൂമണം പേറുന്നോരിളങ്കാറ്റിന്നില്ല, ഓണത്തിനു മുറ്റത്തോരത്തവുമിന്നില്ല. ഓണപ്പരീക്ഷയായി മാറി ഇന്നത്തം. പൂവിനു പകരം ഉപ്പിനു നിറം ചേർത്തത്തമിടുന്നൊരു നാടായി മാറും നമ്മുടെ നാട്. തോവാളപ്പൂക്കൾ കനിഞ്ഞില്ലേൽ പിന്നെ പേരിനു പോലും ഒരത്തമില്ലാത്ത നാടായി മാറും നമ്മുടെ നാട്. പ്ലാസ്റ്റിക് പൂക്കളാൽ അലങ്കൃതമാക്കി നാം പ്രാചീന കാലത്തെ കളിയാക്കി ചിരിക്കുന്നു. പാശ്ചാത്യരെ പോലെ ജീവിക്കുവാൻ വേണ്ടി പാടുപെടുന്നൊരു നാടിന്നു നമ്മുടെ നാട്. മാവും പിലാവും പുളിയുമില്ലാതാക്കും മാമ്പഴം തിന്നുവാൻ മധുരമായി പാടുവാൻ കിളികളില്ലാതാവും. ചേക്കേറാൻ പോലും ഒരു ചില്ലയില്ലാതാക്കി വെട്ടിമുറിച്ച് വെളുപ്പിച്ചു തീർക്കുന്നു നാം.
ചലനമില്ലാത്തൊരീ മാനുഷക്കോലങ്ങൾ ചലിക്കാതിരിക്കും കാലമിതു കലികാലം. ഇനിയും പിന്തിരിഞ്ഞോടിയില്ലെങ്കിൽ മഹാവിപത്തു വന്നണയും തീർച്ച. വിഷപ്പുക ശ്വസിച്ചും മലിനജലം കുടിച്ചും മരണത്തെ മാടി വിളിക്കും നമ്മൾ. ഒരിറ്റു ദാഹജലത്തിനായി വിറളി പൂണ്ടോടുന്ന കാലം വിദൂരമല്ല.